ദൈവങ്ങളെ നമുക്ക് പരിശോധിക്കാം. ഓരോ ദൈവങ്ങളെ എടുത്ത് നോക്കി, എല്ലാ ദൈവങ്ങളും മനുഷ്യന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. ദൈവങ്ങൾക്ക് കോപമുണ്ട് എന്നാ പറയുന്നത്. എന്തിനാ ദൈവം കോപിക്കുന്നത്? സർവശക്തനല്ലേ ദൈവം. വിചാരിക്കുന്ന എന്ത് കാര്യവും സാധിക്കുന്ന ഒരാൾക്ക് ദേഷ്യം വരേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരേണ്ട ഒരു സന്ദർഭമേ ഉണ്ടാവുന്നില്ല. പിന്നെ ദൈവത്തിന് എങ്ങനെ ദേഷ്യം വരുന്നത്? ദൈവം വിചാരിച്ച എന്ത് കാര്യവും ഈസി ആയിട്ട് നടക്കും. പിന്നെ ദൈവം എന്തിനാ ദേഷ്യപ്പെട്ടിട്ട് ഭൂമി കുലുക്കുകയും ആകാശം പൊട്ടിപ്പൊളിക്കുകയൊക്കെ ചെയ്യുന്നത്? അവിടെ വൈരുദ്ധ്യമുണ്ട്. സർവശക്തന് ദേഷ്യം വന്നു എന്ന് പറഞ്ഞാൽ അത് പരസ്പര വിരുദ്ധമായി റദ്ദാക്കുന്ന രണ്ട് വിശേഷണങ്ങളാ. പരസ്പര വിരുദ്ധമാണ്. അത് കാറ്റായി പോകും. രണ്ടും കൂടെ രണ്ടും കൂടെ ഒരു സ്ഥലത്ത് നിൽക്കൂല. തീയും വെള്ളവും പോലെ ഒന്നൊന്നിനെ ഇല്ലാതാക്കും. സർവശക്തന് ദേഷ്യം വരേണ്ട കാര്യമില്ല. സർവജ്ഞാനി പരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നത്. സർവജ്ഞാനിക്ക് പരീക്ഷണം നടത്തേണ്ട ആവശ്യമില്ല. അയാൾക്ക് എല്ലാം അറിയാം. ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം അറിയാം. എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച ആളാണ്. പിന്നെന്തിനാ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തുന്നത്? അപ്പൊ അതും രണ്ടും റദ്ദാക്കുന്നതാണ്. കാരുണ്യവാനായ ദൈവം നരകമുണ്ടാക്കി എന്നാ പറയുന്നത്. കാരുണ്യവാനായ ദൈവത്തിന് എന്തിനാ നരകം? കാരുണ്യവാനായ ദൈവം നിങ്ങളെ നരകത്തിലിട്ട് കാലാകാലം പൊരിക്കുന്ന പറയുന്നത്. എന്തിനാത്? അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരിക്കലും യോജിക്കാത്ത രണ്ട് കാര്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ദൈവത്തെക്കുറിച്ച് പറയുന്നതെല്ലാം. പരിപൂർണനാണ് ദൈവം എന്ന് പറയുന്നത്. പരിപൂർണനാണ് ദൈവമെങ്കിൽ ദൈവത്തിന് മുഖസ്തുതി എന്തിനാ? വഴിപാടെന്തിനാ? പ്രാർത്ഥന എന്തിനാ? ദൈവത്തിന് എന്തിനാ മുഖസ്തുതി? ഞാൻ എല്ലാം തേഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾ ഞാൻ വലിയവനാണ്, ഞാൻ വലിയവനാണ്, ഞാൻ നല്ല ചൊറുക്കുണ്ട്, ഞാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സന്തോഷം വരേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ അതിനേക്കാളൊക്കെ എത്രയോ വലിയ അവസ്ഥയിലല്ലേ നിൽക്കുന്നത്. നിങ്ങളുടെ മുഖസ്തുതിയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കൊച്ചാക്കലല്ലേ? ഞാൻ ദൈവമാണെന്ന് സങ്കല്പിക്കുക, എന്നിട്ട് നിങ്ങൾ പറയണം ആ അയാള് മഹാ സൗന്ദര്യവാനാണ്, അയാൾ മഹാപണ്ഡിതനാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പരമകാരുണികനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടെ എന്നെങ്ങനെ പാടി പുകഴ്ത്തിയാൽ സത്യത്തിൽ എനിക്ക് എന്താ തോന്നുക? ഞാൻ അത്രയും അല്പനാണോ എന്നല്ലേ ചിന്തിച്ചു പോവാ. ഇവിടെ ദൈവവിശ്വാസികൾ എല്ലാവരും കൂടെ ദൈവത്തെ കളിയാക്കിക്കൊണ്ടേയിരിക്കണം. സത്യത്തിൽ ദൈവം ഉണ്ടെങ്കിൽ ഇടുത്തി വീഴ ഈ വിശ്വാസികളുടെ തലയിലാണ്. കാരണം ഇവർ ചെയ്യുന്ന ദോഷം നമ്മൾ ദൈവത്തിനോട് ചെയ്യുന്നില്ല. ഞാൻ അഥവാ ദൈവം ഉണ്ടെങ്കിൽ തന്നെ യുക്തിവാദികളെ ദൈവം ഒന്നും ചെയ്യൂല. കാരണം നമ്മൾ ദൈവത്തെ കളിയാക്കാനോ കൊച്ചാക്കാനോ ഒന്നും പോകുന്നില്ല. നമ്മൾക്കത് ബോധ്യമില്ലാത്തതുകൊണ്ട്, തെളിവില്ലാത്തതുകൊണ്ട് അതൊന്നുമില്ല, അതൊക്കെ മനുഷ്യന്റെ ഭാവനയാണ് എന്ന് പറഞ്ഞ് അറിയാത്ത കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയുന്നവരാണ് യുക്തിവാദികൾ. പക്ഷെ വിശ്വാസികൾ അങ്ങനെയല്ല. വിശ്വാസികൾ ഞങ്ങളെ ദൈവത്തിന് പൈസ കൊണ്ടേ കൊടുക്കുന്ന. എന്താ പൈസ? പൈസ നമ്മൾ വിനിമയം ചെയ്യാൻ ഉണ്ടാക്കിയ സാധനല്ലേ? ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ചങ്ങാതിക്ക് നമ്മളെ വാഴക്കൊലൊക്കെ കൊണ്ടേ കൊടുത്തിട്ട് എന്ത് ഞങ്ങൾ ആലോചിച്ച് നോക്ക്. വാഴക്കൊല കൊണ്ട് തുലാഭാരം നടത്തുക, സ്വർണം കൊണ്ടേ കൊടുക്കുക. എന്ത് സ്വർണം? സ്വർണം കൊണ്ട് ഒരു പ്രപഞ്ചം ഉണ്ടാക്കാൻ കഴിയില്ല ദൈവത്തിന്. പിന്നെ ആ ദൈവത്തിന് നമ്മൾ ഈ ഇടങ്ങാറായിട്ട് ഇത് കൊണ്ട് കൊടുക്കുക. ദൈവത്തെ പരിഹസിക്കുകയാണ്, ദൈവത്തെ കൊച്ചാക്കുകയാണ്, അവഹേളിക്കുകയാണ് എല്ലാ മതവിശ്വാസികളും ചെയ്യുന്നത്.